പ്രായമായ അച്ഛനമ്മമാരെ മക്കൾ സംരക്ഷിക്കുന്നില്ല, മക്കളിൽ നിന്നും സംരക്ഷണം ആവശ്യമാണ് എന്ന് പറഞ്ഞ് നമുക്ക് ലഭിക്കുന്ന നൂറുകണക്കിന് പരാതികൾ അന്വേഷിക്കാൻ വേണ്ടി പോകുമ്പോൾ ഈ അച്ഛനമ്മമാർ മിക്കവാറും ആളുകൾ പറയുന്നൊരു കാര്യമുണ്ട്: എൻ്റെ മക്കൾ എന്നെ പറ്റിച്ച് എൻ്റെ സ്വത്ത് മൊത്തം കൈക്കലാക്കി, ശേഷം എന്നെ ഇപ്പോൾ സംരക്ഷിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ എൻ്റെ സ്വത്തുക്കൾ എനിക്ക് തിരിച്ചു കിട്ടണം എന്ന് പല മാതാപിതാക്കളും ആവശ്യപ്പെടാറുണ്ട്. നമുക്കറിയാം, കാലം മാറി, നിയമം മാറി, നിയമം കർശനമായിക്കൊണ്ടിരിക്കുന്നു. vayojana commission നിലവിൽ വരാൻ വേണ്ടി പോകുന്നു. അതേപോലെ വീടുകളിൽ അച്ഛനമ്മമാരെ ഉപദ്രവിക്കുകയോ സംരക്ഷിക്കാതിരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഈ മക്കളെ വീട്ടിൽ നിന്നും പുറത്താക്കാനുള്ള നിയമം, അച്ഛനമ്മമാർക്ക് അതിനുള്ള അവകാശം നിലവിൽ വരാൻ വേണ്ടി പോകുന്നു. ഇത്തരത്തിൽ the Maintenance and Welfare of Parents and Senior Citizens Act 2007 പ്രകാരം മക്കൾക്കെതിരെ കേസെടുക്കാനുള്ള വകുപ്പുണ്ട്. ഈ സ്വത്ത് അച്ഛനമ്മമാരിലേക്ക് തന്നെ തിരിച്ചു കിട്ടാനുള്ള വകുപ്പുണ്ട്. ആ വഴി അത്ര സുഗമമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സുഗമമാണ്, എളുപ്പം തന്നെയാണ്. പക്ഷേ അതിൽ ഒന്ന് രണ്ട് പഴുതുകളുണ്ട്. അത് തീർച്ചയായിട്ടും ഈ മക്കൾക്ക് സ്വത്ത് വീതം വയ്ക്കുമ്പോൾ അച്ഛനമ്മമാർ അറിഞ്ഞിരിക്കണം. ഇത്തരം കേസുകളുമായി മുന്നോട്ട് പോകുമ്പോൾ മക്കൾ ഒരു വാദം മുന്നോട്ട് വയ്ക്കാറുണ്ട്: എനിക്ക് അച്ഛൻ വിഹിതമായി തന്നതല്ല, ഞാൻ അച്ഛന് ക്യാഷ് കൊടുത്ത് ഈ സ്വത്ത് വാങ്ങിയതാണ്, ഇത്ര ഏക്കർ സ്ഥലം ഞാൻ അച്ഛന് ക്യാഷ് കൊടുത്ത് വാങ്ങിയതാണ് എന്ന് പറയാറുണ്ട്. ആ ഒരു വാദത്തെ മറികടക്കുന്നതിനായി അച്ഛനമ്മമാർ മക്കൾക്ക് സ്വത്ത് വീതം വെച്ച് നൽകുമ്പോൾ ആധാരത്തിൽ ഒരു ക്ലോസ് കൂടി ചേർക്കേണ്ടിയിരിക്കുന്നു: എനിക്ക് നിന്നോടുള്ള സ്നേഹവാത്സല്യങ്ങളുടെ പുറത്താണ് ഈ സ്വത്ത് നിനക്ക് ഞാൻ ഇഷ്ടദാനമായി നൽകുന്നത് എന്ന് ചേർക്കുന്നത് ഉചിതമാണ്. അതോടൊപ്പം ആധാരത്തിൽ ഞങ്ങളുടെ മരണം വരെ നീ ഞങ്ങളെ സംരക്ഷിക്കേണ്ടതാണ് എന്നും അല്ലാത്ത പക്ഷം ഈ സ്വത്ത് വകകൾ ഞങ്ങളിലേക്ക് തന്നെ തിരിച്ചെടുക്കുന്നുള്ള അവകാശം ഉണ്ടായിരിക്കുന്നതാണ് എന്നും കൂടിയുള്ള ഒരു ക്ലോസ് കൂടി ഈ ആധാരത്തിൽ ചേർത്താൽ നമ്മൾ ആദ്യം പറഞ്ഞ maintenance act പ്രകാരം കേസെടുക്കുന്നതിനും മക്കളുടെ സംരക്ഷണം ഉറപ്പുവരുത്തുന്നതിനും ഇത്തരത്തിൽ ഈ സ്വത്ത് അച്ഛനമ്മമാരിലേക്ക് തന്നെ തിരിച്ചെടുക്കുന്നതിനും വളരെ എളുപ്പത്തിൽ സാധിക്കുന്നതാണ്. സ്വത്ത് വീതം വയ്ക്കുന്ന സമയത്ത് മക്കളോടുള്ള അതിയായ സ്നേഹം കൊണ്ടൊക്കെ ഈ അച്ഛനമ്മമാർ പലരും ഈ ആധാരത്തിൽ എഴുതിയിരിക്കുന്നത് എന്തെന്ന് വായിച്ചു നോക്കാനോ വായിച്ച് കേൾക്കാനോ തയ്യാറാവാറില്ല. തീർച്ചയായിട്ടും ഓരോ അച്ഛനും അമ്മയും ആധാരം മൊത്തം വായിച്ച് കേട്ടതിന് ശേഷം, സ്വന്തം മക്കൾക്കാണ് എഴുതി കൊടുക്കുന്നതെങ്കിൽ പോലും ഈ ആധാരം മൊത്തം വായിച്ച് കേട്ടതിന് ശേഷം മാത്രമേ ഒപ്പിടാവുള്ളൂ.